ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ വായിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ വിശ്വാസം എങ്ങനെയാണ് നിർവചിക്കുവാൻ പറ്റുന്നത് എന്ന് ചോദിച്ചാൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വ്യത്യസ്തമായ അനുഭവങ്ങളും നമുക്കുണ്ടാകും. ഈ അടുത്ത കാലത്ത് പ്രശസ്തനായ ഒരു സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസനോട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുകയുണ്ടായി, താങ്കളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരത്തിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന്. അദ്ദേഹം നൽകിയൊരു നിർവചനം വളരെ മനോഹരമാണെന്ന് എനിക്ക് തോന്നി. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: True faith does not disturb others. It comforts the heart, becomes a light in loneliness and a strength in trials. Faith എന്ന് പറയുന്നത് എൻ്റെ അപരനെ ബുദ്ധിമുട്ടിലാക്കുന്നതല്ല, അത് നമ്മുടെയൊക്കെ ഹൃദയത്തിൻ്റെ കംഫർട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു സ്വസ്ഥത, സുരക്ഷിതമൊക്കെയാണ്. ഒപ്പം നമ്മുടെ ഒറ്റപ്പെടലിൻ്റെ, പരാജയത്തിൻ്റെ സമയത്തൊക്കെ ഉണ്ടാകുന്നൊരു പ്രകാശമാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പം അതൊരു ശക്തിയായി നിൽക്കുന്നു എന്നുള്ളത്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും വ്യക്തിപരമായും കർത്താവിൻ്റെ ഈ കരം പലപ്പോഴും വലിയൊരു അനുഭവമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് യേശു തൻ്റെ ശിഷ്യന്മാരെ ദൗത്യമേൽപ്പിക്കുന്നതാണ്. യേശുവിന് ബോധ്യം ഉണ്ടാവുകയാണ്, എൻ്റെ കൂടെയുള്ളവർ ഈ ദൗത്യം നിർവഹിക്കുവാൻ തയ്യാറാണ് എന്ന്. അവൻ്റെ നാമത്തിലാണ് അവൻ ഇതെല്ലാം ചെയ്യാനുള്ള അധികാരം നൽകുന്നത്. ഇവിടെ ഒരു കംഫർട്ടും അല്ലെങ്കിൽ ഒരു സുരക്ഷിതത്വവും ഈ ഒരു മിനിസ്ട്രിക്കില്ല എന്ന് കർത്താവ് മുൻകൂട്ടി പറയുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു മിനിസ്ട്രിക്കായിട്ട് പോകുമ്പോൾ നിരവധിയായ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കും. പക്ഷേ അതെല്ലാം തരണം ചെയ്യാനുള്ള കൃപയും ദൈവം നിങ്ങൾക്ക് തരും. പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് ഇതൊക്കെ. ഒപ്പം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾ ഉപേക്ഷിക്കേണ്ട ചില കാര്യങ്ങൾ, രണ്ടുടുപ്പോ വടിയോ ചെരുപ്പോ ഒന്നും കരുതരുത്. അതിനർത്ഥമെന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും നമ്മളെ ഉപേക്ഷിച്ചുകൊണ്ട്, ഞാനെന്ന ഭാവത്തെ ഉപേക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ഈ ഒരു ശുശ്രൂഷയിൽ പങ്കുചേരുക എന്നുള്ളതാണ്. ഒരു കമ്മിറ്റ്മെൻറ്റ് ലൈഫ് ഇന്ന് ശിഷ്യന്മാരുടെ ജീവിതത്തിലൂടെ അനുഭവിക്കുവാനായിട്ട് അവർ പോവുകയാണ്.
ആ കാലഘട്ടത്തിൽ ഈശോ പറഞ്ഞ ഒരു മിനിസ്ട്രിയുടെ രീതിയാണ്. ഈ കാലഘട്ടത്തിലും നമുക്ക് ഇതിനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പലപ്പോഴും നമുക്കിത് ചെയ്യാൻ അല്ലെങ്കിൽ ദഹിക്കാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മളിലോട്ട് തിരിയുന്നതുകൊണ്ട്. ആദ്യം എൻ്റെ കാര്യം, എൻ്റെ കംഫർട്ട്, എൻ്റെ സുരക്ഷിതത്വം എന്ന് ചിന്തിക്കുന്നവർക്ക് ഈ പണി പറ്റിയതല്ല. മറിച്ച് എന്നെക്കാളുപരി മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മളെ സൂക്ഷിക്കുന്നതോടൊപ്പം നമ്മുടെ സുരക്ഷിതത്വം കണ്ടെത്തുന്നതോടൊപ്പം മറ്റുള്ളവരെയും കൂടെ കരുതുവാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. നമ്മുടെ കാര്യം നോക്കണ്ടെന്നല്ല, പക്ഷെ നമ്മുടെ കാര്യം മാത്രമല്ല, നമ്മളെ തേടിയെത്തുന്നവരെ, നമ്മളെ നോക്കുന്നവരെ, നമ്മളോട് സംസാരിക്കുന്നവരൊക്കെ അവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. അതൊരു നിക്ഷേപമായിട്ട് നമുക്ക് മനസ്സിലാക്കാം, ദൈവത്തിൻ്റെ ഒരു കൃപയായിട്ട് മനസ്സിലാക്കാം. അടുത്ത കാലത്ത് പ്രശസ്ത നടനായ മോഹൻലാലിന് രാജ്യം പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം നൽകി ആദരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അനൗൺസ്മെൻ്റൊക്കെ നമ്മൾ പത്രത്തിലൂടെയൊക്കെ അറിഞ്ഞു. ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിനോടും ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് എങ്ങനെയാണ് നിഷ്കളങ്കതയോടുകൂടി ഈ കാര്യത്തെ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുന്നത്, വളരെ എളിമയോടുകൂടി ഈ കാര്യത്തെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്? അദ്ദേഹം പറഞ്ഞൊരു കാര്യം നമ്മളെയൊക്കെ ചിന്തിപ്പിക്കുന്നത്, ഞാനൊരു ഉയർച്ചയിലോട്ട് പോകും തോറും താഴെയുള്ളവരെ ഞാൻ നോക്കാറുണ്ട്. ഇതൊരു പടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഉയർച്ചയുടെ പടിയാണെങ്കിൽ ആ പടി കയറുമ്പോഴും താഴെയുള്ളവരെ ഞാൻ നോക്കാറുണ്ട്. കാരണം നമ്മൾ ഉയർച്ചയിലോട്ട് പോകുന്തോറും നമ്മൾ ഒറ്റ ഒറ്റപ്പെടുന്നതായിട്ടൊരു തോന്നലുണ്ടാകും. നമ്മൾ ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ ആൾക്കാരുടെ എണ്ണം കുറയുന്നതായിട്ട് തോന്നും. പക്ഷെ അപ്പോഴും നമ്മുടെ കൂടെ ഉള്ളവരെ നമ്മൾ മനസ്സിലാക്കണം, താഴെയുള്ളവരെ മനസ്സിലാക്കണം. കാരണം ഉയർച്ച ഉണ്ടെങ്കിൽ അതിനൊരു താഴ്ചയുണ്ട്. ആ താഴ്ച ഉണ്ടാവുന്ന സമയത്ത് ഈ താഴെയുള്ളവർ നമ്മളെ കാണുകയോ നമ്മളെ മനസ്സിലാക്കുകയോ ചെയ്തെന്ന് വരില്ല. ഉയർച്ചയുള്ള സമയത്താണ് താഴെയുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പറയാൻ ഉദ്ദേശിച്ചത്, ഈ ഒരു പുരസ്കാരം ലഭിക്കുവാൻ കാരണം ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം അധ്വാനിച്ച കുറേയധികം ആൾക്കാരുണ്ട്. അവരുടെ എല്ലാവരുടെയും അധ്വാനത്തിൻ്റെ ഫലമാണ് എനിക്ക് ഈ പുരസ്കാരം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പറയാനായിട്ട് പ്രേരിപ്പിച്ചത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം നിരവധി അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്, കുറേ ദൗത്യങ്ങൾ തരുന്നുണ്ട്. അത് കുടുംബജീവിതമാകാം, ഏകസ്ഥ ജീവിതമാകാം, ഏത് രീതിയിലായാൽ പോലും കർത്താവിന് അതിൻ്റേതായ ഒരു പദ്ധതിയുണ്ട്.
ആ പദ്ധതിക്ക് അനുയോജ്യമായ രീതിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ ദൗത്യത്തെ ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ കാര്യം മാത്രമല്ല, മറ്റുള്ളവരുടെ കാര്യം കൂടെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകും. അതൊരനുഗ്രഹമായിരിക്കും, സമാധാനമായിരിക്കും, സ്വസ്ഥതയായിരിക്കും, സന്തോഷമായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ പോകണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവ്യബലി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാൻ എല്ലാവരും തിരിഞ്ഞു നോക്കുന്നുണ്ട്, എൻ്റെ ദൗത്യം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്ന, അത് കുടുംബാംഗങ്ങളായിരിക്കാം, ജീവിത പങ്കാളിയായിരിക്കാം, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ആൾക്കാരായിരിക്കാം, പൊതുസ്ഥലത്തുള്ള ആൾക്കാരായിരിക്കാം, എന്ത് തന്നെ ആയാലും എന്നെ തേടിയെത്തുന്നവരെ അല്ലെങ്കിൽ ഞാനായിട്ട് തേടിപ്പോകുന്നവർ, അവരെ സഹായിക്കുവാൻ, കേൾക്കുവാൻ, മനസ്സിലാക്കുവാൻ, ഒരു കരമായി തന്നെ നിൽക്കുവാനുള്ള കൃപയായി കൃപയ്ക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്നും ആത്മാർത്ഥമായിട്ട് നമുക്കിന്നത്തെ പ്രഭാത ദിവ്യബലി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.